ശിവന്റെയും പാർവതിയുടെയും ഒരു മകൾ ഉണ്ടായിരുന്നതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഗണേശനും കാർത്തികേയനും മാത്രമല്ല, എന്നാൽ ആരാണ് ഈ മകൾ? അശോകസുന്ദരി ഒരു അപൂർവനായ ഐതിഹാസിക കഥാപാത്രം. എന്തുകൊണ്ടാണ് പുരാണങ്ങളിൽ ഇവൾക്കുള്ള പരാമർശങ്ങൾ അത്ര പ്രശസ്തമല്ല? എന്താണ് അവളുടെ ജനനരഹസ്യം? അവളുടെ കഥ എങ്ങനെ ഉപ്പുമായി ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു? ഇന്നത്തെ വിശേഷ പരിചയപ്പെടുത്തലിൽ നമുക്ക് ഈ രഹസ്യങ്ങൾ അന്വേഷിക്കാം. അശോകസുന്ദരി എന്ന പേർ തന്നെ ദുഃഖമില്ലാത്തവൾ എന്നർത്ഥം. ഈ പേരിനു പിന്നിൽ ഒരു പ്രത്യേക കഥ ഉണ്ട്. പാർവതി ഒരിക്കൽ ശിവന്റെ അഭാവത്തിൽ ദുഃഖിതയായിരുന്നു. ശിവൻ പലപ്പോഴും ധ്യാനത്തിലോ യുദ്ധത്തിനോ ആയിരിക്കും. അപ്പോൾ പാർവതി ഒരു മാത്രമായിരിക്കും. അപ്പോൾ അവൾ കൽപ്പവൃക്ഷത്തോട് ഒരു മകളെ ആഗ്രഹിച്ചു, ഒരു സുന്ദരിയായ, സ്നേഹത്തോടെ നിറഞ്ഞവളായ ഒരാളെ. അവളുടെ ആഗ്രഹം സഫലമായി. അശോക സുന്ദരി ജനിച്ചു. ഇനി ചോദ്യം, എവിടെയാണ് ഈ കഥ രേഖപ്പെടുത്തിയിട്ടുള്ളത്? അഗ്നിപുരാണത്തിൽ അശോക സുന്ദരിയെ പരാമർശിച്ചിട്ടുണ്ട്. പത്മപുരാണത്തിൽ അവളെ വിശ്വാമിത്രനും ശത്രുഘ്നനും ബന്ധപ്പെട്ട് പരാമർശിക്കുന്നു. ബംഗാളിലെ ചില പ്രാദേശിക ഐതിഹ്യങ്ങളിൽ അവളെ മാനസ് ദേവി എന്നും വിളിക്കുന്നു. എന്നാൽ വാൽമീകി രാമായണമോ മഹാഭാരതമോ ഇതിനെ സൂചിപ്പിക്കുന്നില്ല. അതുകൊണ്ടുതന്നെ ഇത് പ്രധാനപ്പെട്ട ഒരു നാടോടിക്കഥ ആണോ എന്ന് പറയാനാകില്ല. കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ഗണേശന്റെ തല ശിവൻ ഛേദിച്ച അതേ ദിനത്തിൽ അശോകസുന്ദരിയും അവിടെ ഉണ്ടായിരുന്നു. അവൾ അച്ഛന്റെ ശക്തിയെ കണ്ടുഞെട്ടി. ഭയന്ന് അവൾ ഒരു ചാക്ക് ഉപ്പിനകത്ത് ഒളിച്ചു. പാർവതി ഗണേശന്റെ അവസ്ഥ കണ്ടു ദുഃഖിതയായി. അവളുടെ ശാപം അവളെ ഉപ്പായി മാറ്റി. അതുകൊണ്ടുതന്നെ ഇന്ന് വരെ ഉപ്പില്ലാതെ ഭക്ഷണം രുചിയില്ല. ശിവൻ പിന്നീട് ഗണേശന്റെ തല പുനഃസ്ഥാപിച്ചു. അശോകസുന്ദരിയെയും തിരികെ കൊണ്ടുവന്നു. ഇന്നും ചില ഹിമാലയൻ ക്ഷേത്രങ്ങളിലും ബംഗാളിലെ ചില സ്ഥലങ്ങളിലും മാനസ് ദേവി എന്ന പേരിൽ അവളെ ആരാധിക്കുന്നു. അശോകസുന്ദരിയുടെ കഥ പുരാണങ്ങളിൽ അപൂർവമായിരിക്കാം, പക്ഷേ പ്രാദേശിക ഐതിഹ്യങ്ങൾ അവളുടെ അസ്തിത്വത്തെ എങ്ങനെ ജീവിപ്പിക്കുന്നു എന്നതാണ് അതിശയകരം. ഈ കഥ നിങ്ങൾ ആദ്യമായാണോ കേൾക്കുന്നത്? ഈ അപൂർവ ഐതിഹ്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയൂ. ഇത്തരത്തിൽ